ഒട്ടും ഉടഞ്ഞു പോകാതെ ഇനി നിങ്ങൾക്കും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം ഈ pidi. നല്ല കോഴിക്കറിയുടെ കൂടെ ഒരു പിടുത്തം പിടിച്ചാലുണ്ടല്ലോ, കിടിലനാണ് കേട്ടോ. Welcome to Doctor Shani's Kitchen. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ പിടിയുടെ റെസിപ്പിയാണ്. വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു വിഭവമാണ് pidi എന്ന് പറയുന്നത്. പക്ഷേ pidi തയ്യാറാക്കാനായിട്ട് കുറച്ച് സ്റ്റെപ്പുകളൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ചാൽ എല്ലാവർക്കും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിലുള്ള ഒരു മെത്തേഡാണ്. നമ്മൾ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. pidi തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ പൊടി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ സാധാരണ നമ്മുടെ മെഷറിംഗ് കപ്പിന് ഒരു കപ്പ് ഇരുന്നൂറ്റൻപത് എം എൽ ആണ് മെഷറിംഗ് കപ്പ്. അതിലൊരു കപ്പ് വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു പൊടി എന്ന് പറയുന്നത് നമ്മൾ സാധാരണ അപ്പത്തിനും ഇടിയപ്പത്തിനുമൊക്കെ ഉപയോഗിക്കുന്ന വളരെ നൈസായിട്ടുള്ള പൊടിയാണ്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ അതേ മെഷറിംഗ് കപ്പിൽ ഒരു കപ്പ് പുട്ടിൻ്റെ പൊടിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരല്പം തരി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് പുട്ടിൻ്റെ പൊടി ഒരു കപ്പ് എടുത്തിരിക്കുന്നത്. രണ്ടും ഓരോ കപ്പ് വീതമാണ്. അപ്പോൾ നമുക്ക് ഈ രണ്ട് കപ്പ് അരിപ്പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അടികട്ടിയുള്ള ഒരു ചെറിയ ഇൻഡാലിയത്തിൻ്റെ ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഈ ഒരു അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം ഇടുന്നത് ഇതിലേക്ക് പുട്ടിൻ്റെ പൊടിയാണ്. ഇതിന് അത്യാവശ്യം കുറച്ച് തരിയുള്ള പൊടിയാണ്. ഇനി ഇതിലേക്ക് അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് നമുക്ക് ഒട്ടും തരിയില്ലാത്ത നൈസായിട്ടുള്ള വറുത്ത അരിപ്പൊടി ചേർക്കാം. ഈ രണ്ട് പൊടിയും നന്നായിട്ട് വറുത്തെടുത്തതാണ്. നമുക്ക് ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് ഒരു ഒരു കപ്പ് തേങ്ങ ചിരകിയതാണ്. ഇനി നമുക്ക് ഈ അരിപ്പൊടിയുടെ കൂടെ തേങ്ങ ചേർത്ത് നന്നായിട്ട് കൈ ഉപയോഗിച്ചൊന്ന് തിരുമ്മിയെടുക്കാം. ജസ്റ്റ് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്താൽ മതി. തേങ്ങയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് തട്ടിപ്പൊത്തി വെക്കാം. പൊടി ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിതിലേക്ക് ചേർക്കുന്ന തേങ്ങയുടെ അളവ് കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ രണ്ട് കപ്പ് അരിപ്പൊടിക്ക് ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇത്രയും മതിയാകും. നന്നായിട്ടൊന്ന് ഇത് തട്ടിപ്പൊത്തി നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന പൊടി വറുത്ത അരിപ്പൊടിയല്ല എങ്കിൽ ഇതുപോലെ തേങ്ങ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അതിനുശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഞാനിവിടെ എടുത്തിരിക്കുന്ന പൊടി അത്യാവശ്യം നന്നായിട്ട് വറുത്ത പൊടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിനി ഇത് വറുത്തെടുക്കുന്നില്ല. നമ്മുടെ പൊടി റെസ്റ്റ് ചെയ്യാൻ വെച്ച സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട കുറച്ച് കാര്യങ്ങൾ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം അല്ലെങ്കിൽ നല്ല ജീരകം എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു അഞ്ചല്ലി ചെറിയ ഉള്ളി, ഒരു എട്ട് പത്ത് അല്ലിയോളം ചെറിയ അല്ലിയാണ് വെളുത്തുള്ളി എടുത്തിരിക്കുന്നത്. അപ്പോൾ വെളുത്തുള്ളിയുടെ ഫ്ലേവറൊക്കെ കൂടുതൽ ഇഷ്ടമുള്ള ആളുകൾക്ക് കൂടുതലും കുറച്ചുമൊക്കെ ആയിട്ട് ചേർക്കാം. അത് ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് വ്യത്യാസപ്പെടുത്താം. അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത്. ഇത്രയും നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ചതച്ചെടുക്കാം. അത് വെള്ളം ചേർത്ത് അരയ്ക്കേണ്ട ആവശ്യമില്ല. ഇത് അരഞ്ഞു കിട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് ഒരല്പം തേങ്ങ കൂടി ചേർക്കുന്നത്.
നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം ഞാനിവിടെ തേങ്ങയും ജീരകവും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമ്മുടെ pidi കുഴച്ചെടുക്കുന്നതിനായിട്ട് നമുക്ക് വെള്ളം തിളപ്പിച്ചെടുക്കണം. ഇപ്പം ഞാനിതാ പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ മെഷറിംഗ് കപ്പിന് നാല് കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഈ നാല് കപ്പ് വെള്ളമൊന്നും ഈ പൊടി കുഴയ്ക്കാനായിട്ട് ആവശ്യമില്ല. ഞാൻ കുറച്ചധികം വെള്ളമാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതെന്തിനാണെന്നുള്ളത് പിന്നീട് പറയാം. അപ്പോൾ വെള്ളം തിളയ്ക്കുന്നതിന് മുമ്പ് നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ പൊടിയിൽ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ പൊടിയിലേക്കും കൂടെ ആവശ്യത്തിന് കണക്കാക്കി വേണം ഈ വെള്ളത്തിൽ നമ്മൾ ഉപ്പ് ചേർക്കാനായിട്ട്. ഒരു ഒന്നര ടീസ്പൂണോളം ഉപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യമേ ചതച്ചെടുത്ത് വെച്ച തേങ്ങയുടെയും ഉള്ളിയും ജീരകവും ഒക്കെ ചതച്ച കൂട്ടുണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ചെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പകുതി ഭാഗം മാത്രം ഇതിലേക്ക് ചേർത്താൽ മതി. നമ്മുടെ ഈ വെള്ളത്തിന് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ തേങ്ങയുടെ മിക്സ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈ വെള്ളം നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നത് വരെ നമുക്കിത് തിളപ്പിക്കണം. ഇപ്പോൾ ദാ നമ്മുടെ വെള്ളം ഇവിടെ തിളച്ച് മറിയുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോഴാണ് ആ ഉള്ളിയുടെയും ഈ ജീരകത്തിൻ്റെയൊക്കെ ആ ഒരു ഫ്ലേവർ ഈ വെള്ളത്തിലേക്ക് നന്നായിട്ട് ഇറങ്ങിയുള്ളൂ. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ വെള്ളത്തിൽ നിന്ന് അല്പാൽപമായിട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന പൊടിയിലേക്ക് ചേർത്ത് കുഴച്ചെടുക്കണം. നല്ല ചൂടാണ്, അതുകൊണ്ട് തന്നെ ഒരു സ്പൂണോ തവിയോ ഉപയോഗിച്ച് ഇത് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് കുഴയ്ക്കാൻ പറ്റുന്ന ചൂടിനാകുമ്പോൾ കൈ ഉപയോഗിച്ച് തേച്ച് കുഴച്ചെടുക്കണം. നമ്മൾ എത്ര നന്നായിട്ട് കുഴച്ചെടുക്കുന്നോ അതുപോലെ തന്നെ നമ്മുടെ പിടിയുടെ ടേസ്റ്റും കൂടും. നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരുന്ന പൊടി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ആദ്യം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും ഉള്ളിയും ഒക്കെ ഇതിലേക്ക് അല്പം ബാക്കി ഇരിപ്പുണ്ട്, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തിളച്ച വെള്ളം ഉപയോഗിച്ച് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ആദ്യമേ തന്നെ ഒറ്റയടിക്ക് വെള്ളം അധികം ഒഴിക്കരുത്. കുറേശ്ശെ ഒഴിച്ചിട്ടതിന് ശേഷം മാത്രം തവിയോ സ്പൂണോ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്താൽ മതിയാകും. നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു സ്പൂൺ ഉപയോഗിച്ച് ആ വെള്ളം അടിയൊന്ന് മിക്സ് ചെയ്യുക. അപ്പോഴാണ് നമ്മൾ തേങ്ങയുടെ അരപ്പൊക്കെ അതിൻ്റെ അടിയിൽ ജീരകമൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് ഇതിലേക്ക് വീഴുന്നതിന് വേണ്ടിയിട്ടാണ്.
ആദ്യമായിട്ടൊക്കെ നിങ്ങൾ ഇതുപോലെ പിടിയൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് ഇതിലേക്ക് വെള്ളം ചേർത്ത് കഴിയുമ്പോൾ ചിലപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കൂടിപ്പോയാൽ നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ പുട്ടിൻ്റെ പൊടിയോ അല്ലെങ്കിൽ വറുത്ത അരിപ്പൊടിയോ ഇരിപ്പുണ്ടെങ്കിൽ അത് ചേർത്തിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ പാകം ശരിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടുണ്ടാക്കുന്ന സമയത്ത് വെള്ളം കൂടി പോവുകയോ കുറഞ്ഞു പോവുകയോ ഒക്കെ ചെയ്താലൊന്നും ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. നമുക്കത് ശരിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ദാ ഞാൻ സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ നമുക്ക് കൈ കൊണ്ട് കുഴയ്ക്കാൻ പറ്റുന്ന പാകത്തിനാണ്. അപ്പോൾ കൈ നന്നായിട്ട് കഴുകിയതിന് ശേഷം കൈ ഉപയോഗിച്ച് നന്നായിട്ടിത് തേച്ച് കുഴച്ചെടുക്കണം. പണ്ട് കാലത്തൊക്കെ നമ്മുടെ വീട്ടിലെ വല്യമ്മച്ചിമാരും അമ്മമാരുമൊക്കെ പിടിയുടെ പരിപാടികളൊക്കെ ചെയ്യുന്ന സമയത്ത് നല്ല അരി വറുത്ത് നല്ല ചുമക്ക വറുത്തെടുക്കും. ഏകദേശം ഒരു അവലോസ് പൊടിയുടെ മൂപ്പിനൊക്കെ നന്നായിട്ട് തേങ്ങയും ജീരകവും ഒക്കെ ചേർത്ത് വറുത്തെടുക്കും. ആ പൊടി ഉപയോഗിച്ചാണ് നമ്മൾ pidi ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ആ പൊടി ആയതുകൊണ്ട് തന്നെ നമുക്കതിലേക്ക് വെള്ളത്തിൻ്റെ അളവൊക്കെ കറക്റ്റ് അല്ലെങ്കിൽ നമ്മൾ ഉണ്ടയുണ്ടാക്കി വേവിക്കുന്ന സമയത്ത് pidi അലിഞ്ഞു പോകാൻ സാധ്യതയായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ഇഷ്ടം പോലെ പുട്ടുപൊടിയൊക്കെ നമുക്ക് റെഡിമെയ്ഡായിട്ട് എല്ലാവർക്കും തന്നെ മേടിക്കാനായിട്ട് കിട്ടും. നമ്മൾ വീട്ടിൽ വറുത്തെടുക്കുന്ന പുട്ടുപൊടിയോ അരിപ്പൊടിയോ ആയാലും നമുക്കിതുപോലെ വളരെ ഈസി ആയിട്ട് നമുക്ക് pidi തയ്യാറാക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ദാ നമ്മുടെ മാവ് ഞാൻ നല്ല പോലെ സോഫ്റ്റായിട്ട് ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിനാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി നമുക്ക് വേഗം തന്നെ ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കണം. അപ്പോൾ ഇതിൽ നിന്ന് ഒരു ചെറിയ പോർഷൻ എടുക്കുക. അതിന് ശേഷം നമുക്ക് ഇത് ഉരുട്ടിയെടുക്കാൻ പാകത്തിന് കയ്യിലിട്ടിട്ട് ഇതുപോലെ നീളത്തിലാക്കി എടുക്കുക. ഇങ്ങനെ കയ്യിൽ വെച്ച് കഴിയുമ്പോൾ നമുക്കത് ഉരുട്ടിയെടുക്കാനായിട്ട് കുറച്ചും കൂടെ എളുപ്പമാണ്. നിങ്ങളുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന പോലെ ഉണ്ടെങ്കിൽ കയ്യിൽ അല്പം എണ്ണ വേണമെങ്കിൽ തടവാം. ഞാൻ എണ്ണയൊന്നും തടവിയിട്ടില്ല. ചെറിയ വലിപ്പത്തിലുള്ള പിടിയാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ വലിപ്പം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഈ ഒരു വലിപ്പത്തിലുള്ള പിടിയുണ്ടകളാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കിത് മുഴുവൻ ഉരുട്ടി ഇതുപോലെ ഉണ്ടകളാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു ഉരുട്ടിയെടുക്കുന്നതിനാണ് കുറച്ച് സമയം നമുക്ക് ആവശ്യം വരിക. അപ്പോൾ വീട്ടിലുള്ള എല്ലാവരും കൂടെ ഒരുമിച്ച് സൊറയൊക്കെ പറഞ്ഞ് ഇതുപോലെ ഉരുട്ടിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പണി തീരും. ഇപ്പോൾ ദാ pidi മുഴുവൻ ഞാൻ ഇതുപോലെ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു വലിപ്പത്തിലുള്ള ഉരുളകളാണ്. ഇനി നമുക്ക് ഇത് വേവിക്കാനായിട്ട് തുടങ്ങാം. വേവിക്കുന്നതിനായിട്ട് നമുക്ക് ആദ്യമേ കുറച്ച് വെള്ളം കൂടെ തിളപ്പിക്കണം. നമ്മളത് കുഴയ്ക്കാനെടുത്ത വെള്ളം കുറച്ച് ബാക്കിയുണ്ട്. അതിൻ്റെ കൂടെ ഒരല്പം വെള്ളം കൂടെ നമുക്ക് നന്നായിട്ട് വെട്ടി തിളയ്ക്കണം. അപ്പോൾ ഞാൻ ഓൾറെഡി ഇവിടെ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ pidi തയ്യാറാക്കുന്ന സമയത്ത് അടി കട്ടിയുള്ള ഉരുളിയിലോ അല്ലെങ്കിൽ ഒരല്പം പരന്ന പാത്രത്തിലോ തയ്യാറാക്കുന്നതാണ് ഏറ്റവും നല്ലത്. വെള്ളം നന്നായിട്ട് വെട്ടി തിളയ്ക്കുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഉരുട്ടി വെച്ചിരിക്കുന്ന പിടിയുടെ ഉണ്ടകൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ pidi ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഉടനെ തന്നെ നമ്മളത് സ്പൂൺ ഉപയോഗിച്ചോ തവി ഉപയോഗിച്ചോ ഇളക്കരുത്. അങ്ങനെ ചെയ്താൽ പെട്ടെന്ന് ആ ഉണ്ടകളൊക്കെ അലിഞ്ഞു പോകും. നന്നായിട്ട് വെട്ടി തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മാത്രമേ അതിലേക്ക് ഉണ്ടകൾ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ.
ഇപ്പോൾ ഇതാ ഞാനിവിടെ ഒരു പാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് ഞാൻ എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അടി കട്ടിയുള്ള ഉരുളി യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കുറച്ച് പരന്ന പാത്രമാണെങ്കിൽ നമ്മൾ ഈ pidi ഇട്ട് കൊടുക്കുന്ന സമയത്ത് അത് നിരന്ന് കിടക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് വലിപ്പമുള്ള പാത്രം എടുത്തത്. ഇതിലേക്ക് ഏകദേശം ഒരു ഒന്നര കപ്പോളം വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട്. വെള്ളം ഇവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ആദ്യമേ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും തേങ്ങയും ഒക്കെ അരച്ച മിക്സ് ഉണ്ടല്ലോ, ആ വെള്ളം ഒരു രണ്ട് കപ്പോളം ബാക്കിയുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്കത് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ വെള്ളത്തിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കുക. ഉപ്പ് ആവശ്യമെങ്കിൽ മാത്രം ഇതിലേക്ക് പിന്നീട് ചേർക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ പിടിക്ക് കുഴച്ചെടുക്കുന്ന സമയത്ത് വെള്ളത്തിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മാവ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഈ സമയത്ത് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനത് കഴിച്ച് നോക്കിയപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പ് കുറവാണ്. അതുകൊണ്ട് ഞാൻ തന്നെ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ദാ നമ്മുടെ വെള്ളം ഇവിടെ തിളയ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് തിളയ്ക്കുന്ന സമയത്ത് ചിലരൊക്കെ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർക്കാറുണ്ട്. അപ്പോൾ ഞാൻ സാധാരണ pidi തയ്യാറാക്കുമ്പോൾ ഇതിലേക്ക് കറിവേപ്പില ചേർക്കാറില്ല. അപ്പോൾ നിങ്ങൾക്കതിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ചേർത്തു എന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വെള്ളം നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്ന സമയത്ത് വേണം ഇതിലേക്ക് പിടിയുടെ ഉണ്ടകൾ ഇട്ട് കൊടുക്കാൻ. അതുപോലെ സ്പൂൺ ഉപയോഗിച്ച് പെട്ടെന്ന് ഇളക്കരുത്. ഒരു അഞ്ച് എട്ട് മിനിറ്റോളം വെയിറ്റ് ചെയ്തതിന് ശേഷം വേണം നമുക്ക് പതിയെ ഒരു സ്പൂൺ ഉപയോഗിച്ച് ഉണ്ടകളൊക്കെ പൊടിഞ്ഞു പോകാതെ ഇളക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഉണ്ട ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ pidi നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഒരുവിധമൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ സമയത്ത് ഒരു സ്പൂണോ തവിയോ ഉപയോഗിച്ച് പതിയെ ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഉണ്ടകളൊക്കെ ഇടുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ നികക്ക വെള്ളം വേണം. അതാണ് വെള്ളത്തിൻ്റെ ഒരു കണക്ക് എന്ന് പറയുന്നത്. ഈ സമയത്ത് നമ്മുടെ ഗ്രേവി ഒട്ടും തന്നെ ഒരു കട്ടിയില്ല, കൊഴുപ്പ് കുറഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പോൾ നല്ല തിക്കായിട്ടുള്ളൊരു ഗ്രേവി കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരിപ്പൊടി ചേർക്കുന്ന സമയത്ത് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നൈസായിട്ടുള്ള അരിപ്പൊടിയാണ്. നമ്മൾ ആദ്യമേ എടുത്ത ഇടിയപ്പത്തിൻ്റെ പൊടിയാണ്. ഒരു ടേബിൾ സ്പൂൺ മതി, ഒരുപാട് അരിപ്പൊടി ഇതിലേക്ക് ചേർക്കരുത്. ഇതിൽ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കട്ടകളില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി ഒഴിക്കുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക. അതിന് ശേഷം നമുക്കിതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി ചേർത്തതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് തുടരെ ഇളക്കിക്കൊണ്ടേയിരിക്കണം.
അരിപ്പൊടി ചേർത്തത് കൊണ്ട് തന്നെ ഇനി ഇത് പെട്ടെന്ന് തന്നെ കുറുകി വരും. നമുക്കൊരു അഞ്ച് മിനിറ്റോടെ നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ആ പൊടിയുടെ പച്ച ടേസ്റ്റൊക്കെ മാറുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്യണം. ഈ ഒരു പിടിയുടെ കൂടെ കഴിക്കാൻ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളത് വറുത്തരച്ച ചിക്കൻ കറിയാണ്. അപ്പോൾ രണ്ട് മൂന്ന് ചിക്കൻ കറിയുടെ റെസിപ്പി ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കതിൻ്റെ റെസിപ്പി ഏതെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ ഒരുപക്ഷെ മെറ്റൽ സ്പൂൺ ഉപയോഗിക്കുന്നത് ചിലപ്പോൾ കമൻറ്റിൽ ചോദിച്ചേക്കാം. ഞാനതിൻ്റെ അടിയിൽ തട്ടാതെയാണ് പതിയെയാണ് ഇളക്കി കൊടുക്കുന്നത്. ഇപ്പോൾ ദാ നമ്മുടെ pidi ഇവിടെ നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. ഇത് ഇരിക്കും തോറും കുറച്ചുകൂടി ഒന്ന് കട്ടിയായിട്ട് വരും. ഈ ഒരു നാടൻ പിടിയുടെ റെസിപ്പി നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാൻ പറ്റും. നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് ഈ pidi വേവിക്കാൻ പറ്റും. ചിലരൊക്കെ നമ്മൾ ഇതിലേക്ക് വെള്ളം ആദ്യം ചേർത്തതിന് പകരമായിട്ട് തേങ്ങയുടെ രണ്ടാം പാലിൽ തന്നെ pidi വേവിച്ചെടുക്കും. ലാസ്റ്റ് അല്പം കട്ടിയുള്ള ഒന്നാം പാലും ചേർക്കും. തേങ്ങാപ്പാലിൽ വേവിച്ചെടുക്കുന്ന പിടിക്ക് നല്ല ടേസ്റ്റാണ്. പക്ഷെ നമുക്ക് കൂടുതൽ ദിവസം അല്ലെങ്കിൽ കൂടുതൽ സമയം അത് വെക്കാൻ പറ്റില്ല, പെട്ടെന്ന് കേടായി പോകും. അപ്പോൾ ഉപയോഗ ഉണ്ടാക്കുന്ന അന്ന് തന്നെ അത് ഉപയോഗിച്ച് തീർക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർക്കാൻ ഇഷ്ടമാണ് എങ്കിൽ ഇതിലേക്ക് ചേർക്കാം. അപ്പം ഞാനിതിലേക്ക് ഫൈനലായിട്ട് തേങ്ങയുടെ കുറച്ച് കട്ടിപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു അര കപ്പ് ആവശ്യത്തിന് ഗ്രേവിക്കനുസരിച്ച് മാത്രം നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾക്ക് ഈ ഒരു പരുവമാകുമ്പോഴേക്ക് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇത് ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാം. ഫ്ലെയിം കുറച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു അല്പം തേങ്ങാപ്പാൽ കൂടി ചേർക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ദാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള pidi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്. ഈ പിടിയൊക്കെ വെന്തോ എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ഉണ്ട എടുത്ത് നോക്കാം. അതിനുശേഷം നമുക്കൊരു തവിയോ സ്പൂണോ ഉപയോഗിച്ച് ഇതൊന്ന് മുറിച്ച് നോക്കിയാൽ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാകും ഇത് വെന്തിട്ടുണ്ടോ എന്ന്. അപ്പോൾ ദാ അതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിനാണ് ഇത് ഇരിക്കുക. നമ്മൾ pidi ഉണ്ടാക്കിയ സമയത്ത് ഒട്ടും തന്നെ ഉണ്ടകളൊന്നുപോലും ഉടഞ്ഞു പോയിട്ടില്ല, എല്ലാം അതുപോലെ തന്നെയുണ്ട്. ഇത് ഇരിക്കും തോറും കുറച്ചുകൂടി ഒന്ന് തിക്കായിട്ട് വരും. അപ്പോൾ ചൂടോടുകൂടി തന്നെ കഴിക്കാം, അല്ലെങ്കിൽ അല്പം ചൂടാറിയതിന് ശേഷം നല്ല വറുത്തരച്ച കോഴിക്കറിയുടെ കൂടെയോ മുളകിട്ട ചിക്കൻ കറിയുടെ കൂടെയോ അല്ലെങ്കിൽ തേങ്ങാപ്പാൽ പിഴിഞ്ഞ ചിക്കൻ കറിയുടെ കൂടെയോ ഒക്കെ കഴിക്കാം. ചിക്കൻ്റെ കൂടെ മാത്രമല്ല ബീഫിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ എല്ലാവരും ഇത്തവണ ഈസ്റ്ററിന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായാൽ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല വീഡിയോസുമായി വരുന്നത് വരെ stay tune. Thank you for watching my videos. Bye bye.